Mathrubhumi ന്യൂസിന്റെ ബിഗ് ബ്രേക്കിംഗിലേക്കാണ്. Sabarimala യിലെ വാജിവാഹനം കൈമാറുന്നതുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും താൻ പങ്കെടുത്ത ബോർഡ് യോഗത്തിൽ വന്നിട്ടില്ല എന്നാണ് അന്നത്തെ ബോർഡ് അംഗമായിരുന്ന CPIയുടെ പ്രതിയായ രാഘവന്റെ വാദം. എന്നാൽ വാജിവാഹനം തന്ത്രിക്ക് കൈമാറിയത് മുന്നകം കെ രാഘവന്റെ കൺമുന്നിൽ വച്ചാണ് എന്നതിന്റെ തെളിവാണ് നമ്മൾ പുറത്തുവിടുന്നത്. ഇത് തെളിവായി ചിത്രങ്ങൾ സാക്ഷ്യം വഹിക്കുന്നു, സാക്ഷിയാകുന്നു. എല്ലാം ചെയ്ത് പ്രയാറും അജയ് തറയിലും ചേർന്ന് എന്ന് ആരോപിക്കുന്നുണ്ടായിരുന്നു കെ രാഘവൻ. വാജിവാഹനം Sabarimala യിലെ അന്നത്തെ തന്ത്രിയായിരുന്ന കണ്ഠര് രാജീവർക്ക് കൈമാറുന്നതിന്റെ ദൃശ്യമാണ് ഇപ്പോൾ കാണുന്നത്. കൊടിമരത്തിന് മുകളിൽ ഉണ്ടായിരുന്ന വാജിവാഹനം പുതുക്കുന്നതിന്റെ ഭാഗമായി പഴയ തന്ത്രി കൈമാറുന്നു. അതാണ് ആചാരപരമായ രീതി എന്ന നിലയിലായിരുന്നു അന്ന് ചർച്ച ചെയ്യപ്പെട്ടത്. അതിന്റെ തുടർച്ചയായി അത്തരം വാദമാണ് അജയ് തറയിൽ ഉൾപ്പെടെ പറയുന്നതും. പ്രയാർ ഗോപാലകൃഷ്ണനായിരുന്നു അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. അദ്ദേഹം പറഞ്ഞു, ഇത് സാധാരണ നിലയിൽ തന്ത്രിക്കാണ് ഇത് കൊടുക്കാറ്, പുതിയത് വരുമ്പോൾ പഴയ തന്ത്രിക്കാണ് എന്ന് അദ്ദേഹം പറഞ്ഞു എന്ന് അജയ് തറയിൽ പറയുന്നുണ്ടായിരുന്നു. അതേസമയം മറ്റൊരു അംഗമായ കെ രാഘവൻ തനിക്ക് ഇതിനെക്കുറിച്ചൊന്നും ഒന്നും അറിയില്ല, താൻ ഉൾപ്പെട്ട ഒരു ബോർഡ് യോഗത്തിലും ഒരു തീരുമാനവുമില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ടായിരുന്നു. ബോർഡ് യോഗത്തിൽ തീരുമാനമുണ്ടോ അല്ലെങ്കിൽ ആചാരപരമായി അങ്ങനെ രീതിയുണ്ടോ എന്ന കാര്യത്തിലൊക്കെയുള്ള അഭിപ്രായ വ്യത്യാസവും ഭിന്നതയും അതുമായി ബന്ധപ്പെട്ട കേസിന്റെ സാഹചര്യമൊക്കെ നിൽക്കുന്നതിനിടയിലാണ് വാജിവാഹനം തന്ത്രിക്ക് കൈമാറുന്ന ആ ചടങ്ങ്. അത് പരസ്യമായ ചടങ്ങായിരുന്നു. രഹസ്യമായി തന്ത്രി വാജിവാഹനം കൊണ്ടുപോകലായിരുന്നില്ല, പരസ്യമായ ചടങ്ങ് തന്നെയായിരുന്നു. അതിന്റെ ദൃശ്യമാണ് ഈ കാണുന്നത്. ആ ചടങ്ങിൽ ഇപ്പോൾ ആരോപണം ഉന്നയിക്കുന്ന അന്നത്തെ ബോർഡ് അംഗമായിരുന്ന കെ രാഘവൻ കൂടി പങ്കെടുത്തു എന്നതാണ് വ്യക്തമാകുന്നത്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി ചെന്ന്. അനന്തൻ, ഈ ദൃശ്യങ്ങൾ തന്നെ വലിയ ഒരു തെളിവാണ്, വലിയ ചർച്ചയാണ്. ഇപ്പോൾ Sabarimala യിലെ വലിയ സ്വർണ്ണക്കൊള്ള, കൊള്ളയെന്നത് കോടാനുകോടിയുടെ കൊള്ളയാണ്, വിശ്വാസത്തിനെത്ത ഏറ്റവും വലിയ പോറലാണ്, അതൊരു ഭാഗം. വാജിവാഹനം തന്ത്രി കൊണ്ടുപോയി എന്നത് മറ്റൊരു ഭാഗം. എൻ്റെ കൈവശമുണ്ട് എന്ന് തന്ത്രി പറഞ്ഞു, വേണമെങ്കിൽ തിരികെ കൊടുക്കാം എന്ന് പറഞ്ഞു. ഇനി ഈ വാജിവാഹനം ഉപയോഗിച്ച് കൂടുതൽ പണം ഉണ്ടാക്കിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പൂജ നടത്തിയോ അത്തരത്തിൽ ദുരുപയോഗം ചെയ്തോ എന്ന കാര്യത്തിലൊക്കെ അന്വേഷണം സ്വാഭാവികമായി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ ഈ വാജിവാഹനം നിൽക്കുമ്പോൾ അന്നത്തെ ദേവസ്വം ബോർഡ് അംഗമായിരുന്ന കെ രാഘവനും അവിടെ ഉണ്ടായിരുന്നു. ഒരു പരസ്യമായ ചടങ്ങായിരുന്നു. എന്താണ് രാഘവൻ പറഞ്ഞതുമായി ഈ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് ചർച്ച ചെയ്യാൻ കഴിയുക?
രതീഷ്, 2017 Sabarimala സന്നിധാനത്തെ പഴയ കൊടിമരം മാറ്റി പുതിയ കൊടിമരം പ്രതിഷ്ഠിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പുതിയ വിവാദം ഉടലെടുത്തിരിക്കുന്നത്. അതിൽ പഴയ കൊടിമരം നീക്കം ചെയ്യുമ്പോൾ ആ കൊടിമരത്തിലുണ്ടായിരുന്ന വാജിവാഹനം, അതായത് ഭഗവാന്റെ വാഹനമായ കുതിരയുടെ ശില്പം, ആ കൊടിമരത്തിന്റെ ഏറ്റവും മുകളിലിരിക്കുന്ന ശില്പം, ആ ശില്പം എടുത്തു മാറ്റിയ ശേഷം അത് ആർക്ക് കൈമാറി എന്നുള്ളതായിരുന്നു തർക്കം. അത് കണ്ഠരര് രാജീവർക്ക് കൈമാറി എന്നുള്ളത് നേരത്തെ തന്നെ പുറത്തു വന്ന കാര്യമാണ്. അത് ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെയാണ് ആ കാര്യങ്ങൾ ഉയർന്നു വന്നത്. പിന്നീട് തന്ത്രി തൻ്റെ കൈവശം വാജിവാഹനമുണ്ട് എന്ന് സമ്മതിച്ചു. പിന്നീട് കഴിഞ്ഞ ദിവസം SIT രാജീവരുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ആ Vajivahanam കണ്ടെടുക്കുകയും അത് കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുമായി
അല്ല അനന്തൻ, അക്കാര്യത്തിലൊരു വ്യക്തത കൂടി വേണമെന്ന് തോന്നുന്നു. ഇപ്പോൾ തന്ത്രിയുടെ കൈവശമാണ് Vajivahanam, Vajivahanam അങ്ങനെ തന്ത്രി കൈവശം വെച്ചു എന്നടക്കമുള്ള കാര്യങ്ങൾ, അതിൽ പുതിയ കേസ് വരുന്നു എന്നൊക്കെ ഒരു അന്തരീക്ഷമാണല്ലോ നിൽക്കുന്നത്. ഈ Vajivahanam കൊടുത്ത് പരസ്യമായല്ലേ? ഇപ്പോൾ സാങ്കേതികമായി ദേവസ്വം ബോർഡിന്റെ നടപടിക്രമങ്ങളിലെ വീഴ്ച എന്നതിനപ്പുറത്തേക്ക് തന്ത്രി ഏതെങ്കിലും തരത്തിൽ Vajivahanam മറച്ചു വിൽക്കുകയോ അല്ലെങ്കിൽ അത് ഉപയോഗിച്ച് പണം ഉണ്ടാക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അതെ, അതിൽ രതീഷ്, ഈ Vajivahanam തന്ത്രിക്ക് കൈമാറി, തന്ത്രിയുടെ പക്കലുണ്ട് എന്നുള്ളത് തിരിച്ചറിഞ്ഞ കാര്യമാണ്. അപ്പോൾ തന്ത്രിക്ക് എങ്ങനെയാണ് ഈ Vajivahanam കൈമാറിയത് എന്നത് സംബന്ധിച്ചാണ് തർക്കവും വിവാദവും ഇപ്പോൾ കൊഴുക്കുന്നത്. അതിൽ തന്ത്രിക്ക് Vajivahanam നൽകിയത് ബോർഡ് അറിഞ്ഞിട്ടല്ല, അല്ലെങ്കിൽ ബോർഡിൽ താനുള്ള ബോർഡിലല്ല തീരുമാനിച്ചതെന്നാണ് അന്നത്തെ ബോർഡ് മെമ്പറായിരുന്ന കെ രാഘവന്റെ വാദം. അല്പസമയം മുമ്പ് Mathrubhumi ന്യൂസിന് നൽകിയ പ്രതികരണത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഞാനുണ്ടായിരുന്ന ഒരു ബോർഡിലും തന്ത്രി കണ്ഠരര് രാജീവർക്ക് Vajivahanam, പഴയ കൊടിമരത്തിലെ Vajivahanam കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് ഒരു തീരുമാനവും എടുത്തിട്ടില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ആ വാദം, ഞാൻ അറിഞ്ഞില്ല എന്നുള്ള വാദം തെറ്റാണെന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളാണ് Mathrubhumi News ഇപ്പോൾ പുറത്തുവിടുന്നത്. ഇത് നമ്മൾ നേരത്തെ തന്നെ കാണിച്ചതാണ്. ആ പഴയ കൊടിമരത്തിൽ നിന്ന് വാജി താഴേക്ക് ഇറക്കിയ ശേഷം അത് കൈമാറുന്ന ചടങ്ങാണ് ഇപ്പോൾ നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത്. Mathrubhumi ന്യൂസിന്റെ ദൃശ്യങ്ങളാണ്. അതിൽ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണൻ ആ Vajivahanam കണ്ഠരര് രാജീവർക്ക് കൈമാറുന്നു ആ ദൃശ്യത്തിൽ. പക്ഷേ അത് തൊട്ടു മുന്നിൽ തന്നെ, അതിൻ്റെ അടുത്ത് തന്നെ അന്നത്തെ ബോർഡംഗമായ രാഘവനും നിൽക്കുന്നുണ്ട്. അതായത് കെ രാഘവന്റെ കൺമുന്നിൽ തന്നെയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റായ പ്രയാർ ഗോപാലകൃഷ്ണൻ ആ Vajivahanam കണ്ഠരര് രാജീവർക്ക് കൈമാറുന്നത്. അപ്പോൾ ഈ Vajivahanam തന്ത്രിക്ക് നൽകുന്നത് കണ്ടില്ല എന്ന്, അല്ലെങ്കിൽ അത് അറിഞ്ഞില്ല എന്ന് ഇനി രാഘവന് പറയാൻ കഴിയില്ല. അപ്പോൾ ഇനി അറിയേണ്ടത്, ഈ തന്ത്രിക്ക് Vajivahanam നൽകുന്നതുമായി ബന്ധപ്പെട്ടൊരു ബോർഡ് തീരുമാനമുണ്ടോ, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ Vajivahanam കൈമാറിയത് എന്നുള്ളതാണ്. അതിപ്പോഴും ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്. ഇന്നലെ Mathrubhumi News പുറത്തുവിട്ട ഒരു രേഖയുണ്ട്, 2012 ദേവസ്വം ബോർഡിന്റെ രേഖ. ആ രേഖ പ്രകാരം തന്ത്രിക്ക് ഈ Vajivahanam എടുത്തു കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ അതിന് പകരമായി തന്ത്രസമുച്ചയത്തിലേക്ക് ചില വാദങ്ങൾ, അതായത് ഗുരുവിന് സമർപ്പിക്കുന്നു പഴയ വാജി, അല്ലെങ്കിൽ പഴയ അത്തരം ഉരുപ്പടികൾ ഗുരുവിനാണ് സമർപ്പിക്കുന്നതെന്നൊക്കെയുള്ള വാദമാണ് ചിലർ ഉന്നയിക്കുന്നത്. പക്ഷേ ദേവസ്വം ബോർഡിന്റെ ആധികാരിക രേഖപ്രകാരം ഇങ്ങനെ ക്ഷേത്രത്തിന്റെ ദേവസ്വം ബോർഡിന്റെ സ്വത്താണ് ഈ വാജി അടക്കമുള്ള കാര്യങ്ങൾ, അത് തന്ത്രിക്ക് എടുത്ത് കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ 2012 ഉത്തരവിനെ മറികടന്നുകൊണ്ട് 2017 Vajivahanam തന്ത്രിക്ക് കൊടുക്കാൻ ആരാണ് തീരുമാനിച്ചത്? പക്ഷേ ആ കൊടുക്കുന്നത്
അല്ല അനന്തൻ, അവിടെയുള്ളൊരു പ്രശ്നമാണല്ലോ ഇപ്പോൾ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസും ചർച്ചകളും നടക്കുകയാണ്.